സൂര്യപ്രൗഢം ജ്വലനതുലിതം സ്വർണവർണം കിരീടം ചേരും രത്നപ്രഭകളുതിരും തുങ്കമാമുത്തമാമുങ്കം ചാരുത്വത്താൽ ശശികല തൊഴും ലോലമാം ഫാലദേശം പാരം തീക്ഷ്ണം ധവള നിറമാർന്നൂർധ്വപുണ്ഡ്ര പ്രകാണ്ഡം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞു വെച്ചത് ഇദ്ദേഹം ജരാസന്ധൻ സൈന്യങ്ങളോട് പറയുന്നതാണ്, കഷ്ടം തന്നെയാണ്, നിങ്ങളും ക്ഷത്രിയന്മാരാണോ, എന്തേ ഇങ്ങനെ ഓടിപ്പോകുന്നത്, അവൻ്റെ ശക്തി കണ്ടിട്ടാണോ എന്നൊക്കെ പറയുന്നൊരു ഭാഗത്താണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണി ഭഗവാൻ മുമ്പിലേക്ക് വന്നു. അപ്പോൾ ഭഗവാനെ കണ്ടിട്ടേ ഈ കേശവനെ കണ്ട ഉടനെ ജരാസന്ധൻ ആർത്തിട്ട് അട്ടഹസിക്കാൻ തുടങ്ങി. ദേഷ്യം കൊണ്ടാണ്. പെട്ടെന്ന് കേശവൻ വില്ല് കുലച്ച് 5 ബാണങ്ങൾ എയ്തു. ബാണമേറ്റിട്ട് അവൻ്റെ തേരുടഞ്ഞു. അശ്വങ്ങളും കഴുത്ത് മുറിഞ്ഞിട്ട് അവയും വീണു. തേരാളുടെ ശിരസോ എത്രയോ യോജന ദൂരേക്ക് അതും തെറിച്ചുപോയി. തേര് പോയി മണ്ണിൽ നിൽക്കുന്ന ജരാസന്ധന്റെ അടുത്തേക്ക് യുദ്ധം ചെയ്തു തന്നെ ചിത്രസേനൻ തേരുമായി എത്തി. എന്നാൽ ആ സ്യന്തനത്തിൽ അവനേറെ മുമ്പ് രാമൻ മുസലം കൊണ്ട് തേര് മുറിച്ചു. നല്ല ആരുടെ കളി? ജരാസന്ധൻ അല്പം ഒഴിഞ്ഞ് മറ്റൊരു രഥത്തിൽ എങ്ങനെയോ കയറിപ്പറ്റി. വേണ്ടാതെ പണിക്ക് വന്നാൽ അങ്ങനെയാണ്. ബലരാമൻ ആ സമയം വില്ലേന്തി. വിഷഹാരിയുടെ കരത്തിൽ സർപ്പങ്ങൾ പുളയും പോലെ വില്ല് രാമന്റെ കരത്തിൽ ഇങ്ങനെ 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 ചുഴന്ന് ചുഴന്ന് കളിച്ചു. സൈന്യങ്ങളേറെ പേരും യുദ്ധം ചെയ്ത കാഴ്ചപ്പടിയായി നിന്നു. ആർക്കൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. രാമൻ ധനുസ്സിൽ 5 അമ്പ് തൊടുത്തു വിട്ടു. ഒരമ്പ് ജരാസന്ധന്റെ തിരുമുടി മുറിച്ചു തള്ളി, മറ്റൊന്ന് തിരുമാറിൽ രത്നാഭരണങ്ങൾ ഉടച്ചെറിഞ്ഞു, ഇനിയൊന്ന് കരത്തിലെ കങ്കണങ്ങൾ തകർന്നു, മറ്റൊന്ന് രഥത്തെ പൊട്ടിക്കുകയും ചെയ്തു. കൊന്നിട്ടില്ല, ആളെ കൊന്നിട്ടില്ല, കൊല്ലാനായിട്ടില്ല. ഇനിയും ഒരുപാട് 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 സൈന്യങ്ങൾ ഉണ്ടല്ലോ. അങ്ങനെ 17 പ്രാവശ്യം വന്നിട്ട് വേണ്ടേ ജരാസന്ധനെ കൊല്ലണമെങ്കിൽ. അതും ഇവരുടെ കയ്യിൽ നിന്നും മരിക്കാനുള്ള പുണ്യം അയാൾ ചെയ്തിട്ടുമില്ല ജരാസന്ധൻ. ക്രോധം മൂത്ത ബലരാമനും ക്രൗര്യം പെരുത്ത ജരാസന്ധനും വൻ ഗദയുമായി മുന്നിടത്തിൽ രക്തപിപാസകരായ രണ്ടാളും കൂടി ഗദായുദ്ധത്തിന് തയ്യാറായി. അപ്പൊ വലിയൊരു രണ്ടാൾ രണ്ട് വലിയ വലിയ മല മല പോലെ കൊടുമുടിയുള്ള മല പോലെ വിളങ്ങി. അപ്പൊ ആകാശത്തിൽ ദേവന്മാർ നിറഞ്ഞു. ഇത് കാണണ്ടേ, അവർക്കിത് കാണണം. യുദ്ധം കാണുവാൻ വീണാസഹിതനായി നാരദ മഹർഷി എത്തുകയുണ്ടായി.
പിന്നീടോ ഇവരെന്താ ഗദായുദ്ധത്തിൽ സമർത്ഥരായ രണ്ടുപേരും പിൻവാങ്ങി അമർന്നു. മുൻചാട്ടം ചാടി മുടി താഴ്ത്തി, പിഞ്ചാട്ടം ചാടി മുടിയുയർത്തി ഗരുഡ നേത്രങ്ങൾ ആവാഹിച്ച് പരസ്പരം ശ്രദ്ധിച്ചു നിന്നു. നല്ല രസമുണ്ടാവില്ലേ കാണാൻ. ഒരു നിമിഷം കഴിഞ്ഞ് ഗദയുമായി കയറിയിടഞ്ഞ് ഇറങ്ങി ക്രമേണ യുദ്ധം അങ്ങനെ മുറുകിക്കൊണ്ടിരുന്നു. ഗദ കൊണ്ട് തട്ടിയും പാദങ്ങൾ ഉരಸಿ വീഴ്ത്തുവാൻ നോക്കിയും അവർ മുന്നേറി. വീണ് കഴിഞ്ഞു ഗദ കൊണ്ട് നെഞ്ചത്തൊന്ന് കൊടുത്താൽ പണി തീരുമല്ലോ. അതിന് രണ്ടുപേരും ഭീഷണമായ ഗദായുദ്ധത്തിൽ ജരാസന്ധന് വിശേഷ ശക്തിയുണ്ടെന്ന് കണ്ട് ബലരാമൻ പെട്ടെന്ന് മുസലമേന്തി നിന്നു. അതാണ് ഇതിൽ കുറച്ച് സാമർഥ്യം കൂടുതലുണ്ട്. അപ്പൊ എൻ്റെ ഹല ഇങ്ങോട്ടെടുക്കാം, അതങ്ങെടുത്തു. ജരാസന്ധൻ ഗദ കൊണ്ട് ആഞ്ഞടിച്ചു. മുസലം കൊണ്ട് ഗദാഘാതം തടയുകയും ഗദയെ തെറിപ്പിക്കുകയും ചെയ്തു. അരിമർദ്ദനനായ ഹലായുധൻ ജരാസന്ധന്റെ മസ്തകത്തിൽ പ്രയോഗിക്കുവാൻ തൻ്റെ കലപ്പ വലിച്ചെടുത്തു. ഇപ്പൊ അവനെ കൊന്നിട്ട് കാര്യം നാന്ന്. അപ്പൊ അശരീരമുണ്ടായി. പെട്ടെന്ന് ആകാശത്തിന് ശബ്ദം ഇറങ്ങി വന്നു. അരുത് ബലരാമ, നിന്നാൽ ജരാസന്ധൻ വന്ധ്യനല്ല, നീയല്ല അവനെ വധിക്കേണ്ടത്. പോരിൽ നീ വ്യസനിക്കരുത്. അവന്റെ മൃത്യു മറ്റു വിധത്തിലാണെങ്കിൽ വിശ്വസിക്കൂ. ഞാൻ തോറ്റു എന്നുള്ള സങ്കടം അങ്ങേക്ക് വേണ്ട, വേറെ തരത്തിലാണ് അവൻ്റെ അവസാനമെന്ന് മനസ്സിലാക്കൂന്ന് പറഞ്ഞു. ആ ദേവവാക്കുകൾ അടർന്നു വീഴുമ്പോഴേക്കും കേശവനും അവിടെ എത്തിച്ചേർന്നു. മിന്നിത്തെളിയുന്ന മിന്നൽ പോലെ ഹലായുധം ഉയർത്തി നിൽക്കുന്ന ബലരാമനോട് കേശവനും പറഞ്ഞു. ആകാശവാണി ഉണ്ടായി, കേശവവാണി ഉണ്ടായി. എന്താ ജ്യേഷ്ഠ, അവനെ കൊല്ലരുത്, നമ്മുടെ കരം കൊണ്ടല്ല ആ ദുഷ്ടന് മൃത്യു പറഞ്ഞിരിക്കുന്നത്, അപ്പൊ മോക്ഷം കിട്ടൂലേ, അതുകൊണ്ട് നമ്മളല്ല അവനെ കൊല്ലേണ്ടത് എന്ന് പറഞ്ഞു. ബലരാമൻ പെട്ടെന്ന് ആയുധം പിൻവലിച്ചു. മറ്റൊരു കോട്ടവാതിലേക്ക് പാഞ്ഞു. കേശവൻ വില്ലു കുലച്ച് പാഞ്ഞെടുത്തു. അങ്ങനെ മാധവന്റെ സൈന്യങ്ങൾ കാട്ടുതീയിൽ ശലഭങ്ങൾ ഏത് പ്രകാരമാണോ അതുപോലെ എല്ലാം വെന്തെരിഞ്ഞു. പിന്നെ ജരാസന്ധന്റെ ഗീർവാണിയും കേശവോക്തികളും കേട്ടിരുന്നു. ശബ്ദങ്ങൾ ആ ധീരന്റെ മനസ്സിൽ ആ ആഴത്തിൽ കൊണ്ടു. ധൈര്യം പോയി, തേജസ് നശിച്ചു, ശ്രീ ഇറങ്ങി. യുദ്ധത്തിൽ മാഗധന് പിടിച്ചു നിൽക്കാനേ കഴിഞ്ഞില്ല. വേണ്ടാത്ത പണിക്ക് വരണായിരുന്നോ. പിന്നോ ജരാസന്ധൻ പിന്നോട്ടിറങ്ങി. കോട്ടിറക്കം വലത്തോട്ട് വടക്കോട്ടിറക്കം എന്നെല്ലാം പറയുന്നില്ലേ, എടാ തൃശ്ശൂർ പൂരത്തിന് അതുപോലെ ഇവൻ തെക്കോട്ട് പിന്നോട്ടിറങ്ങി. മഹാരാജാവിൻ്റെ സഹായികളായി വന്നവരോ സുഹൃത്തുക്കൾ ശ്രേഷ്ഠരായ പല രാജാക്കന്മാർ മണ്ണിൽ മലർന്നടിഞ്ഞു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. തെക്കും വടക്കുമുള്ള കോട്ടവാതിലുകൾ വൃഷ്ണികളുടെ കരത്തിലാണെന്നും മനസ്സിലായി. എവിടെയും കേശവനുണ്ടെന്നും അവർ പറഞ്ഞു. പറക്കുന്ന തേരിൽ സുരസന്നിഭമായ ആയുധങ്ങളുമായി ദാമോദരൻ ഇങ്ങനെ പ്രചണ്ഡ വേഗത്തിലെത്തുകയാണ് രാജാക്കന്മാരും അതുപോലെ തന്നെ സേനാനായകന്മാരും. അക്ഷികൾ പൂട്ടി തുറക്കുന്ന സമയത്തിനുള്ളിൽ ഡെം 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 തലയിങ്ങനെ ഉരുളുന്നു ഉരുളുന്നു. യുദ്ധം ചെയ്ത് മുന്നേറുവാനാവുകയില്ല എന്ന് മനസ്സിലായി ജരാസന്ധന്. പിന്നിലേക്ക് ഒഴിഞ്ഞുപോയി. ചുവന്ന പട്ടി വിരിച്ചതുപോലെ ആയിപ്പോയി ആ സ്ഥലം, രക്തക്കളം. സൈന്യവ്യൂഹത്തെ കണ്ട് മനസ്സ് പതറിയ ജരാസന്ധൻ തേരിൽ കയറി. വേണ്ടായിരുന്നു, എനിക്കിപ്പണി വേണ്ടായിരുന്നു എന്ന് തൽക്കാലത്തേക്ക് തോന്നി. അങ്ങനെ തേരിൽ കയറി. പർവ്വതങ്ങളിൽ പതിപ്പ് നെടിനാദം പോലെ ഞാണൊലിയുമായി രാധാരമണൻ അടുത്തു. ഇനിയും യുദ്ധം നടത്തുവാനാവുകയില്ലെന്ന് കണ്ട ജരാസന്ധൻ പിന്നോട്ട് മാറി. രാജാവ് മാറിയത് കണ്ട് സേനകൾ പിന്നിലേക്ക് പാഞ്ഞു. അവര് ഒരവസരം കാത്തു നിൽക്കുകയായിരുന്നു. ആര്? സേനകൾ. രാജാവ് ഓടിയാലേ നമുക്ക് ഓടാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട്. ബാലനാണ് എങ്കിലും യുദ്ധതന്ത്രങ്ങൾ അറിയാവുന്നവനാണ്. അത് പുതിയതുമാണ്. പുതിയ പുതിയ അടവല്ലേ, ഭഗവാന്റെ അടുത്തില്ലാതെ അടവുണ്ടോ? ഘോരമായ യുദ്ധത്തിൽ കത്തിനിന്ന അങ്ങയുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന തന്ത്രമാണ് കേശവൻ നടത്തിയത്. അതോടെ വീര്യം നശിച്ച അങ്ങേക്ക് ധനുസ്സെടുക്കുവാനാവാതെയായി. മനഃപൂർവം കേശവൻ പ്രയോഗിച്ച തന്ത്രമാണത്. അതിൽ നാം പരാജയപ്പെട്ടു. ഇങ്ങനെ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അത് പറയുന്നത് ആൾക്കാർ. ചിതറിയ പടയെയും കൂട്ടി അത് അടുത്ത അമാവാസിയിൽ തന്നെ നമുക്ക് മധുര പിടിച്ചെടുക്കാം. അത് പറഞ്ഞ സുഹൃത്തുക്കൾ, ഓ പിടിച്ചെടുക്കല് കൊണ്ട് വന്നാൽ മതി. ധൈര്യം ഉൾക്കൊള്ളുക. നമ്മുടെ മുമ്പിൽ മധുരയും വിരലിലെണ്ണാവുന്ന യദുക്കളും രാമകൃഷ്ണന്മാരും ഒന്നുമല്ല. ഇതിന് തോറ്റു തുപ്പിയിട്ടിട്ടും പറഞ്ഞ് ഗീർവാണം കേട്ടില്ലേ? ജരാസന്ധന്റെ സഖാക്കളും സഹായികളുമായി വന്ന ഈ സഖാക്കളായതുകൊണ്ടാണ്. വീരന്മാരിൽ പലരും വീരമൃത്യു വരിച്ചു. ശേഷിച്ചവരോ അവർ ദാമോദരനുമായി രണത്തിനെത്തിയത് അബദ്ധായിന്ന് വിചാരിച്ചു. അതാണ് അവസാനം മനസ്സിലായില്ലോ. ബാക്കിയുള്ള സന്നാഹങ്ങളോടെ സ്ഥലം വിട്ടു. കുറച്ചാൾക്കാർ ബാക്കിയുണ്ട്, വേഗം സ്ഥലം വിട്ടു. അങ്ങനെ ആ യുദ്ധത്തിൽ ഇവന് ഏറ്റവും സഹായികളായി നിന്നതായിരുന്നറിയാം വസുദേവ സഹോദരിമാരുടെ പുത്രന്മാരായ ശിശുപാലനും ദന്തവക്ത്രനും. അരി ഭഗവാന്റെ മച്ചിനമാർ രണ്ടാള്. കൗരവശ്രേഷ്ഠനായ ദുര്യോധനുമായിരുന്നു. ദുര്യോധനൻ പിന്നെ പണ്ടേ ദുഷ്ടൻ, ഇവരും ദുഷ്ടന്മാർ. ദുഷ്ടൻ അതാണ്, കന്ന് ചെന്നാൽ കന്നിയും കൂട്ടലെന്ന് പറയലില്ലേ, അതുമാതിരി എല്ലാം അങ്ങനത്തെ തന്നെ. ദുര്യോധനൻ ആദ്യം പങ്കെടുത്ത യുദ്ധവുമായിരുന്നു ഇവന്റെ കന്നിക്കൊയ്ത്തായിരുന്നു അത്. 5 അക്ഷൗഹിണി പടയുമായിട്ടാണ് ഹസ്തിനാപുരിയിൽ നിന്ന് ദുര്യോധനൻ എത്തിയത്. ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ ഒരു അക്ഷൗഹിണിയും ഉണ്ടാവില്ല. വേഷം മാറി നടന്ന ഭഗവാൻ എന്തായി? അവരുടെ കൈനിലകളിൽ നിന്നെല്ലാം മനസ്സിലാക്കി. ഇത്തരം ഘട്ടങ്ങളിൽ ചാരന്മാരുടെ വാക്കിൽ പോലും വിശ്വാസമുറക്കരുതെന്ന് ഭഗവാൻ തൻ്റെ വിശ്വസ്തനായ സാത്യകിയോടും മറ്റും രഹസ്യമായി പറഞ്ഞു. ചാരന്മാർ പറഞ്ഞൊന്നും അത്ര അങ്ങോട്ട് വിശ്വസിക്കണ്ടെന്ന് പറഞ്ഞു.
പിന്നീട് ജരാസന്ധനോടൊപ്പം കടുത്ത അമർഷത്തോടെ നിൽക്കുന്ന രാജാക്കന്മാർ നന്നേ കുറവാണെന്നും അങ്ങനെ നിൽക്കുന്നവരിലേറെയും ബന്ധുക്കളാണെന്നും ഭഗവാൻ മനസ്സിലാക്കി. എല്ലാം സ്വന്തം ബന്ധുക്കളാണ്. ഈ മച്ചിനമാരെല്ലാം ചിറ്റമ്മമാരുടെ മക്കളല്ലേ മച്ചിനമാർ. ഭഗവാൻ പുഞ്ചിരിച്ചു. ഭഗവാനെ ആര് സ്വന്തക്കാർ, ആര് ബന്ധു, ആര് ഒന്നുമില്ല. ഭക്തന്മാരാണ് അദ്ദേഹത്തിന്റെ ബന്ധു. അദ്ദേഹത്തിന് അതേ ബന്ധുക്കളുള്ളൂ, വേറെ ആരും ബന്ധുവില്ല. ബാക്കിയുള്ളവരെല്ലാം അബന്ധുക്കൾ, അതായത് ബന്ധുത്വമില്ലാത്തവര്. കേശവൻ വേഷം മാറി ഓരോ കൈനിലയിലേക്കും കടന്നു ചെന്നു. അങ്ങനെ ദാമോദരൻ സമ്പാദിച്ച ആയുധങ്ങളെക്കുറിച്ച് ധീരമായൊരു പ്രസംഗം തന്നെ നടത്തി. ഞാൻ ഇത്രയും ആയുധങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. സാന്ദീപനിയുടെ അടുക്കൽ നിന്നും പുതിയൊരായുധം ലഭിച്ചിട്ടുണ്ടെന്ന് ചാരവേഷക്കാരൻ അറിയിച്ചു. ചക്രായുധം എന്നാണത്രേ നാമം ഇവര് പറയുന്നത്. അത് പ്രയോഗിച്ചാൽ സാധാരണ ആയുധങ്ങൾ കൊണ്ട് തടയുവാനാവില്ല അത്രേ. ഈ ബ്രഹ്മാണ്ടം മുഴുവൻ കത്തിക്കുവാനുള്ള ശക്തി അതിനുണ്ടെന്നാ പറയുന്ന കേട്ടത്. അതുകൊണ്ട് മരണം വെറുതെ കൈനീട്ടി വാങ്ങാതെ മടങ്ങിപ്പോവുകയല്ലേ നല്ലത് എന്ന് ചോദിച്ചു. സാത്യകിയും വേഷം മാറി കൈനിലകളിലെത്തി ഇങ്ങനെ പ്രസംഗിച്ചു. യുദ്ധത്തിനെത്തിയത് അബദ്ധമായി എന്ന് കരുതിയ രാജാക്കന്മാർക്ക് മടങ്ങുവാനുള്ള പ്രേരണ അതോടെ ശക്തമായി. ഇതെല്ലാം പറഞ്ഞതാരി? ഈ സാത്യകിയും വേഷം മാറിച്ചു വന്നിട്ട് പറഞ്ഞത്. ദുഷ്ടന്മാരായവർ ഒഴിച്ചു മറ്റുള്ളവർ രഹസ്യമായി മടങ്ങി. പിന്നെ ജരാസന്ധൻ എന്ത് ചെയ്തു? ഏറ്റവും പ്രിയപ്പെട്ട കുറച്ച് സുഹൃത്തുക്കളല്ലേ ദുഷ്ടന്മാരായ സുഹൃത്തുക്കള്, അടുത്ത യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ജരാസന്ധൻ സൈന്യശക്തിയിൽ ഗംഭീരനും അസുരന്മാരിൽ ശ്രേഷ്ഠനുമായ ബാണാസുരനെ ചെന്നു കണ്ടു. ശോണിതപുരത്തെത്തിയ മാഗധനെ ബാണൻ ആഡംബരപൂർവ്വം സ്വീകരിച്ചു. ഓ ഗംഭീരം ഗംഭീരം, വരൂ വരൂ സുഹൃത്തെ എന്നെല്ലാം പറഞ്ഞിട്ട് സ്വീകരിച്ചു. അപ്പൊ ജരാസന്ധൻ പറഞ്ഞു, അസുരശ്രേഷ്ഠനായ അല്ലയോ ബാണമഹാരാജാവേ, അങ്ങയുടെ നീതിയും സഹായവും അഭ്യർത്ഥിക്കുവാനാണ് ഞാൻ എത്തിയത്. എൻ്റെ മരുമകനും താങ്കളുടെ സുഹൃത്തുമായ കംസന്റെ മരണം അങ്ങ് അറിഞ്ഞിരിക്കുമല്ലോ. കംസനെ ചതിയിൽ വധിക്കുകയായിരുന്നു. ദേവപ്രിയനും ലോകത്തിലെ രാജാക്കന്മാരെ മുച്ചൂടും തുടച്ചു മാറ്റുവാൻ തുനിഞ്ഞ് ഇറങ്ങിയിരിക്കുന്നവനുമായ കൃഷ്ണനാണ് കംസനോട് ഈ ക്രൂരകൃത്യം അനുഷ്ഠിച്ചത്. അതുകൊണ്ട് തന്നെ കൃഷ്ണനെയും അവന്റെ ജ്യേഷ്ഠനായ ബലരാമനെയും നശിപ്പിക്കേണ്ടത് നമ്മുടെ ഇരുവരുടെയും, ഇരുവരായിപ്പം കർത്തവ്യമാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങ് മനസ്സ് തുറന്ന് സഹായിക്കണമെന്ന് അഭ്യർത്ഥനയുമുണ്ട് എനിക്ക്. അതിനുവേണ്ടിയാണ് ഞാൻ വന്നത്. പണവും പടയും തന്ന ഈ വിപത്സന്ധിയിൽ മഞ്ഞിനെ പാലിച്ചാലും എന്ന് പറഞ്ഞു. ആനന്ദത്തിൽ കിളിർത്ത പുളകമുളക മുളകളാലങ്കമെല്ലാം കുളിർത്തിട്ടാനന്ദാനന്ദഗന്ധ സ്തുതികളതിതരം ചെയ്തൊരക്രൂരനോടായി ഗോവിന്ദൻ നന്ദിപൂർവം ശ്രുതസകല ജഗൽമോഹിനീമായ കൈക്കൊണ്ടാമന്ദം മന്ദഹാസ ശ്രുതിയോടു സരസം നന്ദിതൻ ചൊന്നിദേവം. അപ്പൊ ഇവര് ഇപ്പൊ ഇങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ കയ്യും കയ്യും പിടിച്ചു. മഹാരാജാവേ, അങ്ങയുടെ ഉദ്യമത്തിന് എന്റെ സർവ്വ പിന്തുണയുമുണ്ട്, പേടിക്കണ്ട. അഹങ്കാരിയ കൃഷ്ണന്റെ കഥ ഞാനും കേട്ടിരിക്കുന്നു. ഈ അവസരം നന്ന് തന്നെ. എന്റെ മന്ത്രിയും സേനാനായകനും സൈന്യവുമായി നിങ്ങളോടൊപ്പം വരുന്നതാണ്. നന്മയുടെ വഴിയിൽ മുഴുകിയിരിക്കുന്ന നിങ്ങൾക്ക് വിജയം വരും. അയ്യടാ നന്മ. പാണ്ഡന്റെ മന്ത്രിപ്രവരനായ കുംഭാണ്ഡന്റെയും സേനാനായകനായ ഭൂപകർണന്റെയും നേതൃത്വത്തിൽ 1,00,000 കാലാൾപ്പടയോടുകൂടിയ ചതുരംഗസേനയെ ജരാസന്ധനോടൊപ്പം അയച്ചു. ആദ്യത്തെ പോര് കഴിഞ്ഞു. 3 മാസം തികയുന്ന അമാവാസിയിൽ വീണ്ടും വന്നല്ലോ ജരാസന്ധൻ. മധുര ഉപരോധിച്ചു. മൂന്നാമത്തെ പിന്നെ ഈ അമാവാസ്യനെ അതാണ് അമാവാസ്യനെ തിരഞ്ഞെടുക്കുന്നില്ലേ നോക്കിക്കോ. സത്തുക്കളാണെങ്കിലോ പൗർണമിയല്ലേ തിരഞ്ഞെടുക്കുക. വൃഷ്ണികളും യദുക്കളൊക്കെ പോരാടാൻ തുടങ്ങി. അവരടങ്ങിയിരിക്കുവോ? മധുര വീണ്ടും ഒരു യുദ്ധത്തിന്റെ വക്കിലായി. ആദ്യത്തെ ചോരയും എല്ലാം ആയത് പോയിട്ടില്ല. ഇപ്പൊ 3 മാസം കഴിയുമ്പോഴത്തേക്ക് വീണ്ടും തുടങ്ങി. ജനങ്ങൾ ഭയന്ന് വീട്ടിലൊതുങ്ങി പാവങ്ങൾ. നാടകശാലകൾ നൃത്തം നടന്നില്ല. ആഭരണങ്ങൾ സജീവ കച്ചവടം ഒന്നും ഇല്ല. കച്ചവട സ്ഥാപനങ്ങളൊക്കെ പൂട്ടിയിട്ടു. എല്ലാവരും പേടിച്ചൊതുങ്ങിയിട്ട് വസിച്ചു. ജനങ്ങൾ സാധനം വാങ്ങിക്കാൻ പോയാലേ കച്ചവട സ്ഥാപനങ്ങൾ തുറന്നിട്ട് കാര്യമുള്ളൂ. ഭടന്മാരുടെ പോർവിളിയും ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദവും തെരുവിലെങ്ങനെ ഉയർന്നു. എപ്പോഴായിരിക്കും യുദ്ധത്തിന്റെ കാറ്റ് പട്ടണദ്വാരം കടന്നു കയറുക? ആർക്കും അറിയുവാൻ കഴിയുന്നില്ല. ഗുടുഗുടാ അലില പോലെ വറച്ചിട്ടാണ് പാവങ്ങൾ ഇരിക്കുന്നത്. അങ്ങനെ അമാവാസിയുടെ അന്ത്യയാമമായി. എവിടെ ശ്രീകൃഷ്ണനെവിടെ, ബലരാമനെവിടെ? രണ്ടുപേരെയും കാണാതെ ഉഗ്രസേന മഹാരാജ ഉഴന്നോടെ പോയി കുട്ടികള്.
രണ്ടുപേരും ഭയന്നുപോയോ? ഛേ, അങ്ങനെ വരൂല. അവര് ഭയക്കൂല. അവർ നഗരത്തിലില്ലാതെ വരുമെന്തോ? എങ്കിലും ജരാസന്ധൻ മധുര കത്തിക്കും ഉറപ്പന്നെ. സുന്ദരികളായ സ്ത്രീകളെ രാക്ഷസന്മാർ കൊണ്ടുപോവുകയും ചെയ്യും. ധനം അവർ കുത്തിക്കവരുകയും ചെയ്യും. കൊട്ടാരം പിടിച്ച് നിരത്തുകയും ചെയ്യും. മധുര നഗരം നാളെ ശ്മശാനമായി തീരുവല്ലോ ഭഗവാനെ. അതുണ്ടാവാതിരിക്കണമെങ്കിൽ കേശവൻ വരണം. കേശവനോടെ ഇങ്ങനെയില്ല വിചാരത്തിലെ ഉഗ്രസേന മഹാരാജാവ്. വയസ്സായില്ലേ? ദാമോദരനോ യമുനയുടെ കരയിൽ വടവൃക്ഷച്ചോട്ടിൽ ധ്യാനതലത്തിലിരുന്നു. അവിടെ അങ്ങനെ ധ്യാനത്തിലിരിക്കും. ഭഗവാൻ ഇടക്കിടക്കൊരു ധ്യാനത്തിലിരിക്കലുണ്ട്. ഇന്ദ്രനീലപ്രഭയിൽ മിന്നൽ ഉലഞ്ഞു നിന്നു. അല്പനേരം ധ്യാനത്തിലിരുന്നപ്പോൾ ദാരുകൻ തെളിക്കുന്ന രഥം എത്തി. കൂട്ടാൻ വന്നു. എല്ലാ ആയുധങ്ങളും അതിലുണ്ടായിരുന്നു. തേജസ്സാർന്ന് ശോഭിക്കുന്ന ചക്രായുധം കൃഷ്ണൻ ചൂണ്ടുവിരലിൽ കറക്കി വിട്ടു. വടവൃക്ഷത്തിലിരുന്ന രണ്ട് ദുഷ്ടരക്ഷസുകളുടെ തലയേറ്റു ഭൂമിയിൽ പതിച്ചു. ചക്രായുധത്തിന്റെ ശക്തി കണ്ട് കേശവൻ പോലും അത്ഭുതപ്പെട്ടുപോയി. അവിടെ ആ വടവൃക്ഷത്തിന്റെ മുകളിൽ രണ്ട് ദുഷ്ട രക്ഷസുകളുണ്ടായിരുന്നു. അവരുടെ തല ഡേ ഡേ താഴെ വീണു. ബോള് നമുക്ക്. കേശവൻ അത്ഭുത ജ്യോതിർരൂപനായി. ഭഗവാൻ ഇങ്ങനെ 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 ജ്വലിക്കാൻ തുടങ്ങി. രാക്ഷസരെ നിഗ്രഹിക്കാനുള്ള ശക്തി ഉൾക്കൊണ്ട് മാധവൻ രഥമേറി. കേശവനും ബലരാമനും നഗരത്തിലില്ലെന്ന് ചാരന്മാർ ജരാസന്ധനെ അറിയിച്ചു. കണക്കായി പോയി. ഈ അവസരം പാഴാക്കുവാൻ പാടില്ല. മധുരയെ ഈ രാത്രിയിൽ തന്നെ പിടിച്ചടക്കണം. കൊട്ടാരം പിടിച്ച് നിരത്തണം. ഉഗ്രസേനെ വധിക്കണം. ഇങ്ങനെ ചിന്തിച്ച് ജരാസന്ധൻ കുംഭണ്ഡനോടും കൂപകർണനോടും മറ്റു സുഹൃത്തുക്കളോടും പറഞ്ഞു, ഇപ്പോഴാണ് ഇപ്പൊ തക്കം ബിംബം കക്കാൻ, ഇപ്പോഴാണ് സൗകര്യമായ സമയം. രണ്ടുപേരും എവിടെയോ പോയിട്ടുണ്ട്. അവർ സർക്കിയേട്ടിന് പോയിട്ടുണ്ടാവും. കൃഷ്ണൻ രാമനും പേടിച്ച് പോയിട്ടാ ഉണ്ടാവുമെന്ന് തോന്നുന്നു. നഗരത്തിൽ അവരില്ലെന്നാണ് ചാരന്മാരറിയിച്ചത്. അതുകൊണ്ട് യുദ്ധമുറകളൊന്നും നോക്കുക വേണ്ട, വേഗം നഗരം ഉപരോധിച്ചാൽ മതി. യുദ്ധമുറ ഇപ്പം നോക്കണ്ട, നഗരം പിടിച്ചടക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. ഇത് കേട്ട് സൈന്യങ്ങളേറെ പേരും ആയുധങ്ങൾ എടുത്തില്ല. സ്വർണ്ണ നഗരിയായ മധുര കുത്തിക്കവരുക എന്ന ലക്ഷ്യത്തോടെ അതേപ്പം അതുകൊണ്ടാണ്, അതാണ് പ്രത്യേകത. ഏത് ഭഗവാന്റെ സൂത്രമാണത്. ആയുധമൊന്നും എടുക്കാണ്ട് ഇവരിപ്പം അവിടെയുള്ള സാധനങ്ങളെല്ലാം കട്ടുകൊണ്ടോണ്ട പരിപാടിയാണ്. അങ്ങനെ മധുരാ നഗരത്തിലേക്ക് അവരെ തള്ളിക്കയറി. വൃഷ്ണികളും യദുക്കളും അല്പം പിന്നോട്ട് ഇറങ്ങിക്കൊടുത്തു. കേശവന്റെ നിർദ്ദേശം പോലെ സാത്യകി പ്രവർത്തിച്ചു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. നിസ്സാരങ്ങളായ ആയുധങ്ങളുമായി കടന്നു വരുന്ന രാക്ഷസപ്പടക്ക് നേരെ നാല് ദിക്കിൽ നിന്നും ആക്രമണമുണ്ടായി. പെട്ടെന്നാണ് ഉണ്ടായത്. അവർ അത് ലേശവും പ്രതീക്ഷിച്ചിട്ടില്ല. ഏത് ഇങ്ങനെ ഒരു ആയുധം എടുക്കാതെ, ചെറിയ ആയുധം കൈമുണ്ടല്ലോ, അത് ആയുധം ഇല്ലാത്തവരോട് ഭഗവാൻ യുദ്ധം ചെയ്യാൻ പോകില്ലല്ലോ. ചെറിയ ചെറിയ ആയുധങ്ങളുണ്ടാകും, കത്തിയും കപാലമല്ലോ.
കരത്തിൽ ആയുധമില്ല, സ്ഥലം അറിയുകയില്ല, അമാവാസ്യമാണ്, കണ്ണിൽ കുത്തിയാൽ അറിയാതെ ഇരുട്ടുമാണ്. എന്ത് ചെയ്യും? രാക്ഷസപ്പട തലങ്ങും വിലങ്ങും ചിതറി വീണ് വെട്ടുകളേറ്റവർ നിലപ്പതിച്ചു, അംഗങ്ങൾ തെറിച്ചു, രക്തം ചീറ്റി. ഭയന്ന നിലവിളിയോടെ ഓടുന്ന സൈന്യങ്ങളെ യദുക്കൾ കൊന്നു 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 കൂട്ടി. അല്പമുഹൂർത്തങ്ങളെ വേണ്ടി വന്നുള്ളൂ രാക്ഷസപ്പടയെ നശിപ്പിക്കാൻ. ഒരുപാട് സമയമൊന്നും വേണ്ടി വന്നില്ല. നല്ലൊരു സൗകര്യമല്ലേ ഉണ്ടായത്. പിന്നിലേക്ക് തള്ളിയിറങ്ങിയ ബാണപ്പടയെ വൃഷ്ണികൾ പുറത്തു നിന്നും ആക്രമിച്ചു. അകത്തും പുറത്തും വെട്ടുകളേറ്റ് നക്തഞ്ചരപ്പട ചത്ത് മറിഞ്ഞു. പുഴകള് പുഴകളെന്ന് പറയാനുണ്ടാ, ഈ രാക്ഷസന്മാർക്ക് എത്ര ചോരയുണ്ടാവും. അപ്പോൾ എവിടെ നിന്നോ പാഞ്ചജന്യത്തിന്റെ ഘോഷം ഒഴുകിയെത്തി. യദുക്കൾക്ക് ആനന്ദമേറി. ബാണപ്പടക്ക് പരിഭ്രമം വന്നു. കേശവൻ ചക്രായുധമായി വരുന്നു. യദുക്കൾ വിളിച്ചു പറഞ്ഞു, കേശവൻ ചക്രായുധമായി വരുന്നു. യദുക്കൾ അങ്ങനെ വിളിച്ചു പറഞ്ഞോണ്ടിരിക്കും. ഭീകരമായ ആ പ്രളയത്തിൽ ബഹളത്തിൽ ജരാസന്ധനും കുംഭാണ്ഡനും രക്ഷപ്പെട്ടു. കൂപകർണൻ ഓടി ഒളിച്ചു. മൂന്നാളും പോയി. രാക്ഷസപ്പട മിക്കവാറും ചത്ത് മലച്ചു. ക്രവ്യാതങ്ങൾ അന്തരീക്ഷത്തിൽ നിറഞ്ഞു. ഭീഷണമായ ആ യുദ്ധം പ്രഭാതത്തിൽ അവസാനിച്ചു. ഒരു ദിവസമേ ഉള്ളൂ. ഓരോരു കറുത്ത വായന വരിക. അപ്പോഴേക്കും ജരാസന്ധൻ മഗധയിൽ ഓടടാ ഓട്ടെന്ന് പറഞ്ഞാൽ ഓടിയ വഴിക്കൊരു പുല്ല് പോലും മുളച്ചിട്ടില്ല ജരാസന്ധൻ ഓടിയ വഴിക്ക്. അങ്ങനെ പുലരുമ്പോഴത്തേക്ക് ജരാസന്ധൻ മഗധയിലെത്തി. വേണ്ടായിരുന്നു വിചാരിച്ചിട്ടുണ്ടാവും. അപ്പം എന്ത് ചെയ്തു, നമ്മളെ ഏട്ടനും അനിയനും പിൻവാങ്ങാക്കാന്ന് വിചാരിച്ചു. ദിവസങ്ങളെല്ലാം കൊഴിഞ്ഞു വീണു. ജരാസന്ധൻ വീണ്ടും യുദ്ധസന്നദ്ധനായി എത്തിച്ചേർന്നു. വീണ്ടും വന്നു. 17-18ാമതും ദുഷ്ടൻ വട്ടം കൂട്ടി വരും വിധൗ 3 കോടി എണ്ണത്തോടെ യവനെന്താനുമായെന്നല്ലേ പറയുന്നത്. 3 കോടി സൈന്യങ്ങളെ കൊണ്ട് യവനം വരും 18-ാമത്തെ യുദ്ധത്തിൽ. ഇതിപ്പം മൂന്നാമത്തതല്ലേ ആയിട്ടുള്ളൂ. അങ്ങനെ യദുക്കളുമൊത്ത് ജരാസന്ധനോട് യുദ്ധം ഏറ്റു. എന്തെന്നാണിത്? മാഗധൻ പരാജയമറിഞ്ഞു വീണ്ടും പിൻവാങ്ങി. യദുക്കൾ സന്തോഷിച്ചു, വൃഷ്ണികൾ ആമോദിച്ചു. അതിനങ്ങനെയാണല്ലോ. മധുര വീണ്ടും സജീവമായി. എത്ര നാളത്തേക്കാണ് ഈ സന്തോഷമെന്ന് ആർക്കറിയാം. വീണ്ടും ജരാസന്ധൻ എത്തുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. ആ ചിന്താസ്ഥാനത്തായില്ല. ജരാസന്ധൻ നാലാമതും വന്നു. അങ്ങനെ വരുന്നുണ്ട് എന്നുള്ള വാർത്ത കിട്ടി. ജനങ്ങളുടെ മനസ്സ് വീണ്ടും സങ്കടം. അത് വീണ്ടും ആഭരണങ്ങളെല്ലാം എന്താ കച്ചവട സ്ഥാപനങ്ങളൊക്കെ പൂട്ടിയിടാനായി. ജനങ്ങളാകെ തളർന്നുപോയി. എല്ലാം നാനാവിധായില്ലേ.
എന്ത് 17 പ്രാവശ്യം ഇങ്ങനെ യുദ്ധം നടന്നു. അത് അപ്പോഴാണ് എല്ലാവരും തളർന്നു പോയി. സമ്പത്ത് ഇനി വീണ്ടും എല്ലാം കെട്ടിപ്പൊക്കി കൊണ്ടുവരുന്ന പണിയത്ര നാനാവിധമായി. വ്രജഭൂമിയിൽ നിന്നും കിട്ടുന്ന ആഹാരം കൊണ്ടാണിപ്പം അത് മതിയാവുന്നില്ല ജനങ്ങളെ പോറ്റുവാൻ. ഓരോ യുദ്ധം കഴിയുന്തോറും അനേക വിധത്തിൽ നാശം വന്നു. ആഭരണങ്ങൾ നശിച്ചു, കുതിരപ്പന്തികളും ആനപ്പന്തികളും തകർന്നു, മതിലുകൾ വിള്ളൽ വീണ് നശിച്ചു, ആയുധങ്ങൾ ഉപയോഗരഹിതങ്ങളായി, എല്ലാം പോയി. അപ്പോഴാണ് ചാരന്മാർ ആ വാർത്ത അറിയിച്ചത്. ഇത് മഗധേശ്വരൻ വീണ്ടും മധുര ആക്രമിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നുണ്ട്. സർവ്വ സൈന്യങ്ങളെയും അണിനിരത്തിയായിരിക്കും ഇത്തവണ യുദ്ധം നടത്തുന്നത്. പേടിയായില്ലേ? എല്ലാ രാജാക്കന്മാരും യുദ്ധത്തിന് വരുമെന്നും കേട്ടു ചാരന്മാരോന്ന് പറഞ്ഞു. ഇക്കുറി മധുര പിടിക്കുകയാണ് ലക്ഷ്യം, രാമകൃഷ്ണന്മാരെ നശിപ്പിക്കുകയും. മധുരാനിവാസികൾ വാർത്ത കേട്ടിട്ട് നടുങ്ങിപ്പോയി അവര്. ഇല്ല ജീവനും പോയി അവർക്ക്. അകത്തളങ്ങളിൽ അവർ യുദ്ധവാർത്ത ചർച്ച ചെയ്തു. കേശവനെ കൊല്ലുവാൻ ജരാസന്ധന് കഴിയുകയില്ല, അതറിയാം. ലക്ഷം പേരുണ്ടായിട്ടും കഴിഞ്ഞ യുദ്ധത്തിൽ അവൻ തോറ്റോടിയില്ലേ? ഇക്കുറിയും അങ്ങനെ വരും. എന്നാൽ ഇങ്ങനെ ഒരു യുദ്ധമുണ്ടോന്നു? എത്ര പേരാണ് മരിച്ചത്? മരിച്ചവരെ കുഴിച്ചു മൂടാൻ എത്ര ദിവസം എടുത്തു? മാണം കൊണ്ടാണെങ്കിലോ ശവങ്ങളുടെ ദുർഗന്ധം. ഓ, എന്നപ്പാ മധുര ഇങ്ങനെ ആയിപ്പോയല്ലോ. അവസാനമില്ലാത്ത യുദ്ധം. യുദ്ധത്തിനൊരു അവസാനം ഉണ്ടാവാറില്ലേ? ഇത് ഇത്ര ഒരേ യുദ്ധം എങ്കിൽ ഇവിടം ഒഴിഞ്ഞു പോവുകയേ ഇനി മാർഗമുള്ളൂ എന്ന് വിചാരിച്ചു. ജനങ്ങളിങ്ങനെ പല വിധത്തിൽ പറഞ്ഞും യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തിയും ആ വിപത്തിനെ പ്രതീക്ഷിച്ച് തന്നെ കഴിഞ്ഞു. എന്തായാലും യുദ്ധത്തിന് വന്നാൽ യുദ്ധം ചെയ്യാതിരിക്കാൻ പറ്റൂല. എപ്പോഴാ വരുന്നേ അറിയണ്ട. ഉഗ്രസേന മഹാരാജാവ് രാജ്യസഭ വിളിച്ചുകൂട്ടി. രാമകൃഷ്ണന്മാർ, യുദ്ധവൻ, ഗർഗാചാര്യൻ, വസുദേവര്, അക്രൂരൻ എന്നിവർ യോഗത്തിനെത്തി. രാജ്യത്തെ പ്രമുഖരും പൗരമുഖ്യരും യോഗത്തിന് വന്നു ചേർന്നു. എല്ലാവരും നിശബ്ദരാരും സൂചി വീണാല് ശബ്ദം കേൾക്കും, അങ്ങനെയുള്ള നിശബ്ദത. ഉഗ്രസേനൻ ചാരന്മാർ വഴി അറിഞ്ഞ കാര്യങ്ങൾ രാജ്യസഭയിൽ അവതരിപ്പിച്ചു. അതിൻ്റെ രത്ന ചുരുക്കം ഇതായിരുന്നു. മൊത്തം ഇപ്പൊ പറയാൻ പറ്റില്ല, അതുകൊണ്ട് രത്ന ചുരുക്കം ഇതായിരുന്നു. ജരാസന്ധനുടനെ ആക്രമണത്തിനായി മധുരയിലേക്ക് വരുന്നതാണ്. ശക്തനായ മാഗധനെ എങ്ങനെ എതിർക്കും? അതിനുള്ള ഉപായങ്ങളാണ് നാം ആലോചിക്കേണ്ടത്. തന്ത്രശാലിയും നിപുണനുമായ മഹാരാജാവ് യുദ്ധസന്നദ്ധനായ പഴയ സേനാനായകനോട് ചോദിച്ചു, വിഗദ്രു, ജരാസന്ധൻ നഗരം വളഞ്ഞാൽ എത്ര ദിവസം നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പൊ വിഗദ്രു പറഞ്ഞു, പണ്ടത്തെ സേനാനായകനായിരുന്നു, മഹാരാജാവേ, ഒരു രാജ്യവും ഭൂമണ്ഡലത്തിൽ ഇന്ന് വരെ അനുഭവിക്കാത്ത വേദനയാണ് മധുര ഇപ്പൊ തിന്നു തീർക്കുന്നത്.
17 ഉഗ്രമായ യുദ്ധങ്ങൾ ഈ മണ്ണിൽ നടന്നു കഴിഞ്ഞില്ലേ? ഇവിടെ ചിതറിയ രക്തപ്പൂക്കൾക്കും വീണ അസ്ഥികൾ മാലകൾക്കും കണക്കുണ്ടോ? ഇല്ല. എന്നിട്ടും ഇത് അടുത്ത യുദ്ധത്തിന്റെ കാഹളവുമായി കാറ്റെത്തിയിരിക്കുന്നു. മധുരക്കിത് താങ്ങുവാനാകുമോ എന്ന് കണ്ടറിയേണ്ടതാണ്. കണ്ടിട്ട് അറിയണമെന്നറിയാം നമ്മൾ. അതുപോലെ നമ്മുടെ കോട്ടകൾക്കുള്ള ബലവും നശിച്ചു, കൊത്തളങ്ങൾ ഇടിഞ്ഞു തകർന്നു, ആയുധങ്ങൾ പഴകിക്കഴിഞ്ഞു, കിടങ്ങുകൾ നികന്നുപോയി. പ്രതിരോധം നീണ്ടു നിന്നാൽ ആഹാരത്തിനുള്ള കൂടി ബുദ്ധിമുട്ടും നമ്മൾ. വ്രജഭൂമിയിൽ നിന്ന് ധാന്യങ്ങൾ വരാറാകുന്നതേയുള്ളൂ. ഏതുവിധമായാലും ഈ യുദ്ധം മധുരക്ക് നാശം തന്നെ. അപ്പൊ ചോദിച്ചു, അക്രൂരൻ എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മഹാരാജാവേ, കേശവൻ നമ്മുടെ രക്ഷകനാണ്, അവനെ വിശ്വസിക്കുക, ദുഷ്ചിന്തകൾ ഒഴിവാക്കുക. മാധവൻ നിശ്ചയിച്ചാൽ ക്ഷണനേരത്തിൽ ജരാസന്ധൻ ആഴിയുടെ അഗാധതയിൽ പതിക്കും. അത് തീർച്ചയാണ്, എനിക്ക് നല്ല ഉറപ്പുണ്ട്. മധുര സുവർണ ശോഭ തേടുകയും ചെയ്യും. ആ പൂർണ്ണധാമത്തിന് കഴിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ. അപ്പൊ ആ വാക്ക് കേൾക്കുമ്പോ എല്ലാവരും ഭഗവാനെ ശ്രദ്ധിച്ചു. കരുമാടിക്കുട്ടൻ പറഞ്ഞു, യുദ്ധം ശക്തി മാത്രമല്ല, സൈന്യത്തിന്റെ ബഹുത്വവും ആയുധങ്ങളുടെ ശക്തിയുമല്ല, തന്ത്രവും നിപുണതയുമാണ് പ്രധാനം. സമയം, കാലം, തന്ത്രം ഇവ മൂന്നും ചേർന്നാൽ ഏത് വമ്പനെയും കൊമ്പ് കുത്തിക്കുവാൻ നമുക്ക് കഴിയും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ഇനി എന്താണ് ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ കരുമാടിക്കുട്ടൻ പറയുക എന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ശ്രദ്ധിക്കാം. അപ്പൊ നമുക്കൊരു ഭഗവാന്റെ ഒരു ശ്ലോകം ചൊല്ലി, ഒരു കീർത്തനം ചൊല്ലി നമുക്ക് സമർപ്പിക്കാം. എല്ലാ ഭഗവത് പാദത്തിൽ സമർപ്പിക്കാം നമുക്ക്. അതല്ലേ നമുക്ക് നല്ലത്. ആണ് നല്ലത്, അത്ര നല്ലത് വേറെ ഒന്നുമില്ല. എല്ലാം അവിടെ സമർപ്പിച്ച് സന്തോഷമായിട്ടിരിക്കാം നമുക്ക്. എന്താ പറയുന്നത്? വിഞ്ചാരുതരുപ്രവാളലളിതം കാരുണ്യപൂർണാർണവം മണ്ണും വിണ്ണുമളന്നു വിണ്ണതിയൊഴുക്കാളുന്ന നീലാചലം കണ്ണിനഞ്ജനമായ മഞ്ജുസുഷമാപുഞ്ചം സമഞ്ജീരകം കണ്ണൻ തൻ കഴൽ കൈതൊഴുന്നഴലൊഴിഞ്ഞാനന്ദമാർന്നിടുവാൻ. അതാണ് നമുക്കും വേണ്ടത്. നമുക്ക് ആനന്ദം കിട്ടണമെങ്കിൽ ആ ഭഗവാൻ തൃപ്പാദ പത്മം മാത്രമേ ആശ്രയമുള്ളൂ നമുക്ക്. അതുകൊണ്ട് എല്ലാം ആ ഭഗവത് പാദത്തിൽ സമർപ്പിച്ച് നാളെ എന്താ പറയേണ്ടതെന്ന് അപ്പോൾ ഭഗവാൻ പറഞ്ഞു തരും. അതുപോലെ നമുക്ക് ചെയ്യാം.